എൻ്റെ പേര് കവിത എന്നാണ്. ഞാനൊരു ഡോഗ് ട്രെയിനറാണ്. പിന്നെ ചെറിയ രീതിയിൽ ബ്രീഡിങ്ങും ഉണ്ട്. നമ്മുടെ കയ്യിൽ Rottweiler, Malinois, Shih Tzu, Jack Russell പോലെ കുറച്ച് ബ്രീഡേ ഉള്ളൂ. ബ്രീഡിംഗ് ഉണ്ട്. മെയിനായിട്ട് നമ്മൾ ഡോഗ് ട്രെയിനിങ് ആണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സ്ഥലം കായംകുളമാണ്. അപ്പോൾ ഇവിടെയുള്ള ട്രെയിനിങ് ഒക്കെ നോർമലി ഞാൻ എടുക്കാറുണ്ട്. നമുക്കപ്പോൾ കുറേ ബ്രീഡ്സ് ഒക്കെ ഉള്ള കാരണം നമ്മൾ മെയിനായിട്ടും യൂസ് ചെയ്യുന്ന 3 പ്രോഡക്ട്സാണ് ഈ ജംബോൻ്റെ ടിക് ഷാമ്പു, സ്പ്ലാഷ്, പിന്നെ പ്രോബയോട്ടിക് എന്ന് പറയുന്നത്. നമ്മൾ കൂടുതലായിട്ട് ഈ പ്രോഡക്ട്സാണ് യൂസ് ചെയ്യാറുള്ളത്. സ്പ്ലാഷ് ക്ലെൻസറാണ്. ഇതിപ്പോൾ നമ്മൾ ഷോയ്ക്കൊക്കെ പോകുമ്പോഴത്തേക്ക് വെള്ളം നമുക്കധികം യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അത് നമുക്ക് ഒരു ഡ്രൈ ടൈപ്പ് ആയത് കാരണം ദേഹത്തൊക്കെ ഉപയോഗിച്ച് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഷാമ്പു ആണ്. അതിൻ്റെ മെയിൻ കണ്ടൻറ്റ് അലോവേരയും വൈറ്റമിൻ ഇയും ആണ്. പിന്നെ ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു സ്മെല്ലുണ്ട്. പിന്നെ ഇവരുടെ ബോഡിയിലുള്ള ഡാൻഡ്രഫ്, ഇച്ചിങ് അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ ഭയങ്കരമായിട്ട് സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണത്. പിന്നെ നമ്മുടെ ഡോഗിൻ്റെ ബോഡിയിലുള്ള ഒരു നാച്ചുറൽ ഓയിൽസ് ഒന്നും നഷ്ടപ്പെടാണ്ട് പോകാനും അത് സഹായിക്കുന്നുണ്ട്. പിന്നെയുള്ളത് ജംബോ ടിക് ഷാമ്പു ആണ്. അപ്പോൾ അത് 4 in 1 shampoo ആണ് നോർമലി അത് വരുന്നത്. അത് ഡാൻഡ്രഫ് ഒക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, ഹെയറൊക്കെ നല്ല സ്മൂത്ത് ആവാൻ സഹായിക്കുന്നു. പിന്നെ കണ്ടീഷനിങ് എഫക്റ്റ് അതിൻ്റെ കൂടെ തന്നെയുണ്ട്. ഇപ്പോൾ ഒരു ഡ്രൈ ക്ലൈമറ്റ് ആയ കാരണം ഡോഗ്സിൻ്റെയൊക്കെ ദേഹത്ത് ഭയങ്കരമായിട്ട് ടിക്സും ഫ്ലീസും ഒക്കെ ഉള്ളൊരു സീസണാണ്. അപ്പോൾ അതിനെയും കൂടെ കൺട്രോൾ ചെയ്യുന്ന രീതിയിലൊരു 4 in 1 shampoo ആണ് ജംബോ ഷാമ്പു വരുന്നത്. പിന്നെ ഈ ഷാമ്പു പിന്നെ ഹെയറൊക്കെ ഭയങ്കര സ്മൂത്ത് ആവാനും നോർമലി ഈ വൈറ്റ് കളേഴ്സൊക്കെ ഉള്ള ഡോഗിന് വൈറ്റനിങ് നന്നായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ ജംബോയുടെ ഈ ഷാമ്പു ഉപയോഗിക്കുന്നത് കൊണ്ട് ഇച്ചിങ്ങും ഡ്രൈനെസ്സും ഒക്കെ മാറി നല്ല സ്മൂത്തായിട്ടിരിക്കാനും ബോഡിയുടെ ഒരു മോയ്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കുന്നുണ്ട്. പിന്നെ ഒരു നൈസ് സ്മെല്ലാണ്, കുറേ നാൾ അതിൻ്റെ ഒരു സ്മെല്ല് നിൽക്കുന്നുണ്ട് ദേഹത്ത്. പിന്നെ ഉള്ളത് നമ്മുടെ ജംബോൻ്റെ പ്രോബയോട്ടിക് ആണുള്ളത്. അത് നമുക്ക് നന്നായിട്ട് ഡോഗ്സിൻ്റെ ഡൈജഷനൊക്കെ വളരെ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. പിന്നെ മോഷൻ്റെയൊക്കെ കൺസിസ്റ്റൻസി വളരെ നോർമലി ഈ ഭയങ്കര ഇളകിയൊക്കെ പോകുന്ന ഡോഗ്സ് ഉണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു കൺസിസ്റ്റൻസിയിൽ പോകാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ നേരത്തെ എന്ന് പറയുന്നത് സ്മെല്ലൊക്കെ ഭയങ്കര ഒരു രൂക്ഷമായിട്ടുള്ളൊരു സ്മെല്ലൊക്കെ ആയിരുന്നു, യൂറിൻ ആണെങ്കിലും മോഷൻ ആണെങ്കിലും. ഇപ്പോൾ അതൊക്കെ കുറച്ച് കുറഞ്ഞ് നന്നായിട്ട് റെഡ്യൂസ് ചെയ്ത് ഒരു നോർമൽ സ്മെല്ലിലോട്ട് വന്നിട്ടുണ്ട്. പ്രോബയോട്ടിക്സ് നമ്മൾ ഫുഡിൽ മിക്സ് ചെയ്തോ അല്ലെങ്കിൽ പാലിൽ മിക്സ് ചെയ്തോ ആണ് കൊടുക്കുന്നത്. പിന്നെ ഇത് ഉള്ളിൽ കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇവരുടെ ബോഡിയിലുള്ളൊരു നാച്ചുറൽ ഓയിൽസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് സ്കിന്നിന് നല്ല ഗ്ലോ തരാനും ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഓവറോൾ ഒരു കണ്ടീഷൻസ് നന്നായിട്ടിരിക്കുന്നത് കാരണം ഫുഡ് എടുക്കാനും പ്രോബയോട്ടിക് കൊടുക്കുന്നതിലൂടെ ഫുഡ് എടുക്കാനും ഒക്കെ നോർമൽ ഫുഡിൻ്റെയൊക്കെക്കാട്ടി നന്നായിട്ട് എടുക്കാനും ഒക്കെ ഡോഗ്സിന് പറ്റുന്നുണ്ട്. പ്രോബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതിന് ശേഷം നമ്മുടെ ഡോഗ്സ് ഭയങ്കര ഹെൽത്തി ആയിട്ടും ഭയങ്കര ആക്റ്റീവായിട്ടും കാണപ്പെടുന്നുണ്ട് ഇപ്പോൾ. അപ്പം നമുക്ക് കെണലിൽ ഇത്രയും ഡോഗ്സ് ഒക്കെ ഉള്ളത് കാരണം ജംബോൻ്റെ ഈ പ്രോഡക്ട്സ് മൊത്തത്തിൽ യൂസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ കുറേ നല്ല എളുപ്പമായിട്ട് തോന്നുന്നുണ്ട് നമുക്ക്. ഇവരുടെ ഡൈജഷൻ ആണെങ്കിലും മൊത്തത്തിൽ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഇപ്പോൾ ഹെൽത്ത് ആണെങ്കിലും ഇനി ഹെയർ ആണെങ്കിലും നല്ല രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഇതുപോലെ കെണലുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രോഡക്ട്സ് ഒക്കെ ഒന്ന് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കിയാൽ എനിക്ക് നല്ല റിസൾട്ട്സ് ആണ് കിട്ടിയത്. അപ്പം നിങ്ങൾക്കും നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക.